ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ വെള്ളരി തൈയാണ് കേട്ടോ. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ്. ഒരു മൂന്നാൽ തൈയാണ് വെച്ചത്. 3 രൂപയായിട്ടാണ് ഒരു തൈയിനെ വാങ്ങിയത്. അവിടെ നിന്ന് വാങ്ങുന്ന സമയത്ത് അവർ പറഞ്ഞത് വെള്ളരിയുടെ തൈയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിലുണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല, വെള്ളരിയാണെന്ന് തോന്നുന്നില്ല, കുക്കുംബർ പോലെ തോന്നുന്നുണ്ട്. ഇത് കുക്കുംബറാണോ വെള്ളരിയാണോ എന്നുള്ളത് അറിയില്ല. ഇനി കുറച്ചും കൂടെ വലുതായാലേ മനസ്സിലാവാൻ പറ്റുള്ളൂ തോന്നുന്നു. ഇത് ഇപ്പം കാണുമ്പോൾ കുക്കുംബർ പോലെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വളരുന്നുണ്ട്. ഒരു ഇടയിൽ ഒരു നാലഞ്ച് വെള്ളരി കാണുന്നുണ്ട്. ആദ്യം ഉണ്ടായത് അധികം വലുതായില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ റൗണ്ട് ബോൾ പോലുള്ളത് രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. അത് നീണ്ടു വരുന്നത് കാണാനില്ല. പക്ഷേ ഇതാ ഇതൊന്ന് മാത്രം, ഒന്ന് മാത്രം ഇത്തിരി നന്നായി വളരുന്നുണ്ട്, നീണ്ടു വന്നിട്ടുണ്ട്. ഇതാ കുഞ്ഞതായിട്ട് ഓരോന്നുണ്ടാവുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം പിടിച്ച് കിട്ടുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.